ബോളിവുഡ് ത്രില്ലറായ ദൃശ്യം എന്ന സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കൊലപാതകം നടത്തി ഒരു യുവാവ്. വൃദ്ധ സ്ത്രീയെ കൊലപ്പെടുത്തി മൃതദേഹം കത്തിച്ച് അത് തടാകത്തിൽ തള്ളുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ദൃശ്യം എന്ന മലയാള ചലച്ചിത്രത്തെ അടിസ്ഥാനമാക്കിയാണ് ബോളിവുഡ് ത്രില്ലർ ദൃശ്യം നിർമ്മിച്ചിരിക്കുന്നത്. ക്രൈം പട്രോൾ പോലുള്ള ത്രില്ലറുകളും മറ്റും കുറ്റാന്വേഷണ പരിപാടികളുമാണ് പ്രതിയായ രമേശ് ലോഹറിന് ഏറെ ഇഷ്ടം. ഇയാൾ അഞ്ചാം ക്ലാസ്സിൽ പഠനം നിർത്തിയ വ്യക്തിയാണ്. ചാന്ദിബായ് എന്ന സ്ത്രീയുടെ ആഭരണങ്ങൾ മോഷ്ടിക്കാനായാണ് അവരെ കൊല്ലാൻ തീരുമാനിച്ചതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞതായി ഉദയ്പൂർ അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ട് മനീഷ് കുമാർ പറഞ്ഞു. ഒരു ആഘോഷ പരിപാടിക്ക് ഡ്രംസ് വായിക്കുന്നതിനിടയിലാണ് ചാന്ദിനി ഭായിയെ ആദ്യമായി പ്രതി കാണുന്നത്. അവർ അണിഞ്ഞിരുന്ന സ്വർണം, വെള്ളി ആഭരണങ്ങൾ കണ്ടാണ് ഇയാൾ എങ്ങനെയെങ്കിലും അത് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുറപ്പിച്ചത്. ശേഷം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഒരു ചടങ്ങിന് ഡ്രംസ് വായിക്കാനെന്ന് പറഞ്ഞ് ആയിരത്തി ഒരുന്നൂറ് രൂപ വാഗ്ദാനം ചെയ്ത് രമേശ് ചാന്ദിനി ഭായിയെ തന്റെ വാനിൽ കയറ്റി കൊണ്ടുപോയി. തുടർന്ന് മണിക്കൂറുകളോളം വാഹനമോടിച്ച് അധികൃതരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ശേഷം വൃദ്ധയെ ഒരു ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തലയിൽ പലതവണ അടിച്ചുവെന്നും പോലീസ് പറയുന്നു. പിന്നീട് പ്രതി അവരുടെ ആഭരണങ്ങൾ അഴിച്ചുമാറ്റി. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത ബാഗും മൊബൈൽ ഫോണും അടുത്തുള്ള കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുടർന്ന് വണ്ടി ഒരു ഡംപിംഗ് യാർഡിലേക്ക് എത്തിച്ചു. തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതിരിക്കാൻ അതിന് തീയിട്ടു. പിറ്റേന്ന് രാവിലെ സ്ത്രീയുടെ മൃതദേഹം എടുത്ത് വൃദ്ധയുടെ കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങൾ ശേഖരിച്ച് തടാകത്തിൽ തള്ളി. ദൃശ്യമെന്ന സിനിമയിലെ പോലെ മൃതദേഹം കണ്ടെത്തിയില്ലെങ്കിൽ താൻ പിടിക്കപ്പെടില്ല എന്ന് അയാൾ വിശ്വസിച്ചിരുന്നുവെന്ന് എ എസ് പി പറഞ്ഞു. ശേഷം കുറ്റം തെളിഞ്ഞത് ഡംപിംഗ് യാർഡിൽ നിന്ന് സ്ത്രീയുടെ തലയോട്ടിയുടെ ചെറിയ കഷ്ണങ്ങൾ പോലീസ് കണ്ടെത്തിയതോടെയാണ്. ഫോറൻസിക് പരിശോധനയ്ക്കിടെ രമേശിന്റെ വാനും രക്തക്കറകളും മനുഷ്യരോമങ്ങളും കണ്ടെത്തി. ചാന്ദിനി ബായിയുടെ കിടക്കയിൽ നിന്ന് ശേഖരിച്ച മുടിയുടെ സാമ്പിളുമായി ഒത്തുനോക്കിയപ്പോൾ ഡി എൻ എ മാച്ച് ചെയ്തതായും എ എസ് പി പറഞ്ഞു. ചാന്ദിനി ബായിയെ കാണാതായി കുടുംബം റിപ്പോർട്ട് ചെയ്യുന്നതിന് രണ്ടു മാസത്തിന് ശേഷമാണ് കേസിന്റെ ചുരുളഴിഞ്ഞത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കവേ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വൃദ്ധ ഒരു സിൽവർ നിറത്തിലുള്ള വാനിൽ കയറി പോകുന്നത് കണ്ടെന്ന ദൃക്സാക്ഷികൾ മൊഴി നൽകിയിരുന്നു. കൂടുതൽ അന്വേഷണത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള രമേശിന്റേതാണ് വാൻ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. അയാൾ മുക്കുപണ്ടം ആഭരണങ്ങൾ വിൽക്കുന്നയാളാണ്. ചോദ്യം ചെയ്യലിനിടെ ഇയാൾ കുറ്റം സമ്മതിച്ചില്ല എങ്കിലും ചാന്ദിനിബായിയുടെ കോൾ റെക്കോർഡുകൾ പരിശോധിച്ചതിൽ നിന്നും കാണാതായ ദിവസം ഇരുവരും ഒരേ സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് കണ്ടെത്തി. പിന്നീടാണ് കേസ് അന്വേഷണം മുന്നോട്ട് പോയത്. ഇയാൾ ബലാത്സംഗം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ്. പിന്നീട് രമേശിന്റെ മൊബൈൽ ഫോണിലെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററി നിർണായകമായി. ദൃശ്യം, ക്രൈം ഷോകൾ എന്നിവയെക്കുറിച്ച് ഇയാൾ സെർച്ച് ചെയ്തിരുന്നുവെന്ന് കണ്ടെത്തി. ഒരു ശരീരം അഴുകാൻ എത്ര സമയമെടുക്കും, മൊബൈൽ ട്രാക്കിംഗ് വഴി പോലീസ് എങ്ങനെയാണ് കുറ്റവാളികളെ കണ്ടെത്തുന്നത് തുടങ്ങിയ ചോദ്യങ്ങളും ഇയാൾ സെർച്ച് ചെയ്തിരുന്നുവെന്ന് എ എസ് പി പറഞ്ഞു. പലപ്പോഴും രാത്രി വൈകിയും ക്രൈം ഷോകൾ കാണുന്ന ശീലം പ്രതിക്കുണ്ട് എന്ന് പ്രതിയുടെ ഭാര്യ സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ദൃശ്യം എന്ന മലയാള ചലച്ചിത്രത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ബോളിവുഡ് ത്രില്ലർ ദൃശ്യത്തിൽ അജയ് ദേവ്ഗൺ, തബു, അക്ഷയ് ഖന്ന എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്.